Bigg Boss Malayalam season ഏഴ് എട്ടാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. വാരാന്ത്യ എപ്പിസോഡിനായി മോഹൻലാൽ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയാണ് ഇന്ന്. ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുക എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. മോഡലും നടനുമായ ആര്യൻ കഥൂരിയയാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മികച്ച പ്ലെയറായിരുന്നെങ്കിലും ആര്യന്റെ പെരുമാറ്റവും സംസാരവുമെല്ലാം മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ അരോചകമായി മാറിയിട്ടുണ്ട്. അതിനാലാണ് ആര്യന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നത് എന്നാണ് റിപ്പോർട്ട്. ആര്യൻ തന്നെയാണോ ഈ ആഴ്ച എവിക്റ്റാവുന്നത് എന്നറിയാൻ ഞായറാഴ്ചത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. മോഡൽ, സിനിമാ നടൻ, സ്പോർട്സ്, ഡാൻസ് എന്നിവയിലെല്ലാം തിളങ്ങുന്ന യൂത്ത് ഐക്കണാണ് ആര്യൻ കതൂരിയ. ഹിന്ദി ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതമായ താരമാണ് മലയാളിയായ ആര്യൻ കഥൂരിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് എന്ന സിനിമയിലൂടെയാണ് ആര്യൻ മലയാളി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ നിരവധി പരസ്യചിത്രങ്ങളിൽ ആര്യൻ അഭിനയിച്ചു കഴിഞ്ഞിരുന്നു. ആമസോൺ പ്രൈം ഡേറ്റിംഗ് റിയാലിറ്റി ഷോയായ ഡേറ്റ് ബാസിലും മുൻപ് ആര്യൻ പങ്കെടുത്തിരുന്നു. ഫാലിമി, ഓർമ്മകളിൽ എന്നീ സിനിമകളിലും ആര്യൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ ആര്യന് മുന്നേറാൻ കഴിഞ്ഞില്ല. ആദ്യമൊക്കെ എല്ലാ ടാസ്കുകളിലും നന്നായി പെർഫോം ചെയ്തിരുന്ന ആര്യൻ പിന്നീട് ജിസേലുമായുള്ള ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയ ശേഷം ജിസേലിന്റെ നിഴലായി മാറി എന്നു വേണം പറയാൻ. പുറത്ത് ഇരുവരുടെയും സൗഹൃദം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പക്ഷേ ആ സൗഹൃദം വലിയ നെഗറ്റീവാണ് ഇരുവർക്കും നേടിക്കൊടുത്തത്. ജിസേലിന് ആര്യനേക്കാൾ വോട്ട് കൂടുതലാണ്. അതുകൊണ്ടുതന്നെ ജിസേൽ കുറച്ചുനാളുകൾ കൂടി ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകും. താരതമ്യേന വോട്ട് കുറഞ്ഞ ആര്യനാണ് ഇത്തവണ പുറത്തായിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. എന്നാൽ ആര്യന്റെ ഈ പുറത്താകൽ ബഹുഭാഗം പ്രേക്ഷകരും ആഗ്രഹിച്ചതാണ്.